ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven day's പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചക്കറികളിൽ പച്ചക്കറികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് പച്ചമുളക്. ഈ പച്ചമുളക് നമുക്ക് ദിവസവും ആവശ്യമായി വരുന്ന ഒന്നാണ്. പച്ചമുളക് നമുക്ക് വിത്തിട്ട് മുളപ്പിച്ച് തൈയാക്കിയും അല്ലെങ്കിൽ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങി വെച്ചും നമുക്ക് പച്ചമുളക് തൈ വളർത്തിയെടുക്കാൻ പറ്റും. പച്ചമുളക് നടുന്ന സമയം മുതൽ തന്നെ നമ്മൾ നന്നായി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലധികം കീടശല്യം വരാതിരിക്കുകയും അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. പച്ചമുളകിൽ നിന്ന് നമുക്ക് നല്ല വിളവ് ലഭിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പച്ചമുളക് തൈ നടുന്നത് മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനായിട്ട് പോ ഏറ്റവും ആദ്യം വേണ്ടത് പോട്ടി മിക്സ് തയ്യാറാക്കുന്ന നേരത്ത് നമ്മളത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് ഡോളോമീറ്റോ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം എടുക്കാനായിട്ട്. അങ്ങനെ എടുക്കുന്ന മണ്ണിലേക്ക് നമുക്ക് ചാണകപ്പൊടി, നമുക്കിഷ്ടമുള്ള ജൈവവളങ്ങൾ, കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ അതുപോലെ കോഴിവളമോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൂടുതൽ കായ്ഫലം ഉണ്ടാകാനും അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മണ്ണിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പോട്ടി മിക്സിലേക്ക് ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഒന്നുകിൽ ചകിരി ചകിരി കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് മണലോ നന്നായി വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. അതുപോലെ പോട്ടി മിക്സിലേക്ക് മണലും ചകിരിച്ചോറും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ളതാവുകയും പച്ചമുളക് ചെടിയുടെ വേ വേരുകൾക്ക് നല്ല വേരോട്ടമുണ്ടാവുകയൊക്കെ ചെയ്യും. ഇതുമൂലം തൈകളൊക്കെ നല്ല കരുത്തോടെ വളരുകയും അതിൽ നിന്ന് നല്ല വിളവ് തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. പച്ചമുളക് തൈ നട്ട് തുടക്കം മുതൽ തന്നെ നമുക്ക് സ്യൂഡോമോണസ് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ പത്ത് ദിവസത്തിലൊരിക്കലോ നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നത് പച്ചമുളകിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ പച്ചമുളകിൽ ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവാനും ഇത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ പച്ചമുളക് തൈ നടുന്നത് മുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിലൊക്കെ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം. ഇത് നന്നായി പുളിപ്പിച്ച ശേഷം നേർപ്പിച്ച് പച്ചമുളക് ചെടി വളർന്നു തുടങ്ങുമ്പോൾ നമുക്കിതിൻ്റെ ഇലകളിലും ചുവട്ടിലുമൊക്കെ നന്നായി ഒഴിച്ചു കൊടുക്കുകയും തളിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ചാരം ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ലൊരു കീടനാശിനിയായിട്ടും അതുപോലെ പച്ചമുളകിൻ്റെ വളർച്ചയ്ക്കും പച്ചമുളക് ചെടി പൂവിടാറാവുന്ന സമയത്തൊക്കെയാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ പച്ചമുളകിലുണ്ടാകുന്ന പൂക്കളൊക്കെ നല്ല കായ്കളായി മാറിക്കിട്ടുകയും പൂക്കൊഴിച്ചിൽ തടയാനും ഇത് സഹായിക്കും. ഇങ്ങനെ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ വീതം നമുക്ക് ചെയ്തു കൊടുക്കുന്നത് വഴി നമ്മുടെ പച്ചമുളകിൽ നല്ല പോലെ കായ്പിടുത്തമുണ്ടാവുകയും ഇതിലെ കീടബാധകളൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെടി മൊത്തമായിട്ടും, അതായത് ഇലകളുടെ അടിയിലും മുകളിലും ഒക്കെ വരുന്ന തരത്തിൽ വേണം സ്പ്രേ ചെയ്തും ഒക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ പച്ചമുളക് ചെടി പൂവിടാറാകുന്ന സമയത്ത് നമുക്ക് എൻ പി കെ പത്തൊമ്പത് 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 നേർപ്പിച്ച് ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇത് പച്ചമുളകിലുണ്ടാകുന്ന പൂക്കളൊക്കെ കായ്കളായി കായ്കളായി മാറാനും അത് അതുവഴി നല്ല വിളവ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. പച്ചമുളക് ചെടിയിൽ മഗ്നീഷ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒന്നും കുറവ് വരാതിരിക്കാനായി നമുക്ക് മാസത്തിലൊരിക്കൽ അര ടീസ്പൂൺ എപ്സം സോൾട്ട് പച്ചമുളക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പച്ചമുളകിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളമാണ് മുട്ടത്തോട് പൊടിച്ചത്. ഇത് നമുക്ക് നന്നായി പൊടിച്ച ശേഷം നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ പച്ചമുളകിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും പച്ചമുളക് ചെടിയെ കീടങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് സഹായിക്കും. ഇതുകൂടാതെ നമുക്ക് കീടനാശിനിയായി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം നമുക്ക് പച്ചമുളകിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഇത് വെള്ളീച്ച, അതുപോലെ ഇലമുരടിപ്പ്, ഇത് ഇതിന് ഇതൊന്നും വരാതിരിക്കാനായിട്ട് സഹായിക്കും. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം കേട്ടോ പച്ചമുളക് നട്ടു വളർത്താനായിട്ട്. നമ്മളീ പറഞ്ഞ രീതിയിലൊക്കെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പച്ചമുളകിൽ നിന്ന് നല്ല വിളവ് തന്നെ നമുക്ക് ലഭിക്കും. കാരണം ഈ പച്ചമുളക് ചെടി നട്ടിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അതിന് മുമ്പ് തന്നെ കണ്ടോ, ഇത് ചുവട്ടിൽ നിന്ന് തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലുള്ള മറ്റൊരു പച്ചമുളകാണ് ഈ കാണുന്നത്. ഇതിൽ നിങ്ങൾ നോക്കിയേ എത്ര പച്ചമുളകാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ഇതുപോലെ എല്ലാ പച്ചമുളകുകളും നമ്മൾ നട്ടിട്ടുള്ള എല്ലാ പച്ചമുളകിലും ഇതുപോലെ കായ് പിടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.